നിന്റെ പാപമാണ് ഇതിന് കാരണം. നിങ്ങൾ ആ ഭാഗങ്ങൾ വായിച്ചു വരുമ്പോൾ നമുക്കറിയാം, ചിലർ പറയുമല്ലോ ചങ്കിന് കുത്തുന്ന പോലുള്ള ചില വർത്തമാനം ഈ സ്നേഹിതന്മാരുടെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഇവർ യഥാർത്ഥത്തിൽ ആശ്വസിപ്പിക്കാൻ വന്ന ആളുകളാകട്ടോ. അപ്പം ചില അവസരങ്ങളിൽ നമ്മൾ മറ്റ് സ്നേ കഷ്ടത്തിൽ അനുഭവിക്കുന്ന ഇരിക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാൻ ചെയ്യുന്നതിന് ശേഷം നമ്മൾ പറയുന്ന ചില വാക്കുകൾ ആശ്വാസമല്ല, ചങ്കിന് കൊള്ളുന്ന ചില വർത്തമാനം പറയാൻ ഉള്ള കഴിവ് നമുക്കൊക്കെ ഉണ്ട്. ആശ്വസിപ്പിക്കാൻ വന്ന ആളുകളാണ്. അതിനെക്കുറിച്ച് ഇയ്യോബിനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആശ്വസിപ്പിക്കുന്ന കൂട്ടുകാരല്ല, നിങ്ങൾ സോറി കംഫർട്ടേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ വളരെ സങ്കടകരമായ രീതിയിൽ ഉള്ള ആശ്വാസകന്മാരാണ് എന്ന് ഇയ്യോബ് അതിനെക്കുറിച്ച് മറുപടി പറയുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഹൃദയഭേദകമായി തോന്നിയത്, ഇദ്ദേഹത്തിൻ്റെ പത്ത് മക്കൾ മരിച്ചിങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പറഞ്ഞു, നിൻ്റെ മക്കൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞു. അയ്യോ, പത്ത് പിള്ളേർ മരിച്ച് അവരുടെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു അപ്പനോട് പറയുക, എടാ നിൻ്റെ പിള്ളേർ ചത്തതിൻ്റെ കാര്യം അറിയാമോ, അവർ പാപം ചെയ്തതുകൊണ്ടാണ് അവർ മരിച്ചത് എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം. അപ്പം അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മളുടെ വേദശാസ്ത്രം നമ്മുടെ തലയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ആ വേദശാസ്ത്രത്തിൻ്റെ സാധുതയ്ക്ക് വേണ്ടി സത്യത്തെ വളച്ചൊടിക്കാനായിട്ട് നമ്മൾ മടിക്കുകയില്ല. ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തൊന്നാമത്തെ അധ്യായമൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. എലീഹു എന്ന് പറയുന്നയാൾ പറഞ്ഞു, ഇയ്യോബിനോട് പറഞ്ഞു, നിനക്ക് ഈ പ്രശ്നം വരാൻ ഉള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നീ അനാഥരുടെ ആവശ്യങ്ങളെ അവഗണിച്ചു, വിധവമാരെ നീ പറ്റിച്ചു, നീ മറ്റുള്ളവരുടെ വസ്തു മോഷ്ടിച്ചെടുത്തു, ഇതുകൊണ്ടൊക്കെയാ ഇയ്യോബേ നിനക്കിത് പറ്റിയത് എന്ന് പറഞ്ഞു. എനിക്ക് എലിഹുവിനോട് ചോദിക്കാനുള്ളത്, എലിഫാസിനോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്തത് നീ കണ്ടതായിരുന്നു? കണ്ടില്ല. പിന്നെ എങ്ങനെയാ അങ്ങനെ വന്നെങ്കിലേ ഇങ്ങനെ വരാൻ പറ്റുള്ളല്ലോ. അതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം എന്ന് പറയുന്നത്. നീ അങ്ങനെ ചെയ്തിട്ടുണ്ടടാ, അല്ലെങ്കിൽ പിന്നെ നിനക്ക് ഇങ്ങനൊന്നും വരത്തില്ല. ആ ഒരു വിശദീകരണമാണ് എലീഫസ് ഇയ്യോബിന് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ചില വേദശാസ്ത്രങ്ങൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോടും ജീവിതത്തിലെ സത്യങ്ങളോടും ദൈവവചനത്തിന് വ്യക്തമായിരിക്കുന്ന വെളിപ്പാടുകളോടും യോജിക്കുന്നില്ലെങ്കിൽ ആ ആശയങ്ങളെയൊക്കെ നമ്മൾ നമ്മളുടെ വേദശാസ്ത്രത്തിനനുസൃതമായി അങ്ങനെ അങ്ങ് വളച്ചെടുക്കാൻ ശ്രമിക്കരുത്. ആ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ വേദശാസ്ത്രത്തെ രൂപപ്പെടുത്തുകയാണ് ആവശ്യം. ഞാനതിന് വേഗത്തിലൊരു ഉദാഹരണം പറയാം. എനിക്ക് പരിചയമുള്ളതായിട്ടുള്ള ഒരു ഒരു ആൾ, ഒരു വേദ അദ്ദേഹം ഒരു പ്രസംഗകനാണ്. ഞങ്ങൾ പെന്തക്കോസ്ത് സമുദായത്തിലായിരുന്ന കാലത്തുള്ള സ്നേഹിതനാണ്. അപ്പോൾ അദ്ദേഹം രോഗശാന്തി, അത് കർത്താവിൻ്റെ മരണത്തിലൂടെ രോഗശാന്തി, അതുകൊണ്ട് ചികിത്സ ചെയ്യുന്നത് പാപമാണ് എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും അങ്ങനെ ചികിത്സ ചെയ്യുന്ന ആളുകളെ സഭയിൽ തിരുവത്താഴത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് മാനസാന്തരം വന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പോഴേ സാറേ, പൗലോസ് തിമോഥെയോസിനോട് പറഞ്ഞല്ലോ, നിന്റെ അജീർണതയ്ക്ക് വേണ്ടി നീ ഒരല്പം വീഞ്ഞു കുടിച്ചോ എന്ന് പറഞ്ഞല്ലോ. അത് കള്ളു കുടിക്കാനുള്ളൊരു പ്രോത്സാഹനമല്ലല്ലോ, അത് രോഗശാന്തിക്ക് വേണ്ടിയുള്ള മരുന്നെടുത്തോളുക എന്നുള്ളതായിരിക്കുന്ന ഒരു നിർദ്ദേശമല്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഉടനെ അദ്ദേഹത്തിൻ്റെ മുഖം പെട്ടെന്ന് മാറി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതാണിപ്പോൾ എൻ്റെ വിഷയമെന്ന് പറഞ്ഞു. എൻ്റെ വിഷയമെന്ന് പറയുന്നത് പൗലോസിൻ്റെ പാപങ്ങൾ എന്നുള്ളതാണ് എൻ്റെ വിഷയം. ഇപ്പോൾ അദ്ദേഹം പൗലോസ് ചെയ്തതായുള്ള പാപങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. തിമോഥെയോസിനോട് വീഞ്ഞു കുടിക്കാൻ പറഞ്ഞു. അതാണ് പൗലോസിൻ്റെ പ്രധാനപ്പെട്ട പാപം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവർ, നമ്മളൊരു വേദശാസ്ത്രം പിടിച്ചതിന് ശേഷം പിന്നെ അതിനു വേണ്ടി വേണമെങ്കിൽ കർത്താവിനെ വരെ, കർത്താവിൻ്റെ പാപങ്ങളെക്കുറിച്ച് വരെ പ്രസംഗിച്ചു കളയും. അങ്ങനെയുള്ളതായിരിക്കുന്ന സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളുടെ വേദശാസ്ത്രം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിപ്പാടിന് യോജിക്കുന്നുവോ എന്നുള്ള നിലയിൽ നിരന്തരമായിരിക്കുന്ന പരിശോധന നമുക്ക് ആവശ്യമാണ്. യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതൊന്നും നമുക്ക് വേണ്ട, സത്യത്തിന് നിരക്കാത്തതൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് പാരമ്പര്യമില്ല. നമുക്ക് ദൈവത്തിൻ്റെ വചനമാണ് നമ്മളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മളെ വഴികൾ സൂക്ഷിക്കുവാനുള്ള നിർദ്ദേശം ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് തുടർമാനമായി കാണുവാനായിട്ട് സാധിക്കും. ഇനിയും ശേഷിക്കുന്നതായിട്ടുള്ള ചില മിനിറ്റുകൾ ആദ്യ ഘട്ടത്തെക്കുറിച്ച് ഉള്ള ആ പ്രസ്താവനയിലേക്ക് ഞാൻ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇയ്യോബിൻ്റെ സാക്ഷ്യവും ഇയ്യോബിൻ്റെ കഷ്ടതയും. ഇയ്യോബിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ ഇയ്യോബ് കഷ്ടത അനുഭവിക്കുന്ന അവസരത്തിൽ ഇയ്യോബിന് അറിയത്തില്ല. ഇയ്യോബ് കഷ്ടത അനുഭവിക്കുമ്പോൾ പിശാചിൻ്റെ പരിപാടികൾ ഇതിന് പിൻപിലുണ്ട് എന്നുള്ള കാര്യം ഒന്നും ഇയ്യോബിന് അറിയുകയില്ല. ഇയ്യോബിൻ്റെ കഷ്ടതയുടെ കാരണമെന്ന് പറയുന്നു ഇയ്യോബിൻ്റെ പാപമല്ല. അല്ലെങ്കിൽ ചിലർ പറയുമല്ലോ, ഇവൻ പറയാൻ പോകുന്നതായിട്ടുള്ള വാദഗതിയെ അതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇവൻ ഓടുന്ന പട്ടിയുടെ മുൻപിൽ എറിയുക എന്ന് പറയും അല്ലേ? എന്ന് പറഞ്ഞാൽ ഏറെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് പട്ടി വന്ന് കയറിയിരിക്കും. അപ്പം ആ രീതിയിലാണ് ഈ പുസ്തകത്തിൻ്റെ ക്രമീകരണം എന്ന് പറയുന്നത്. ഇവർ പറയാൻ പോകുന്ന കാര്യം, ഇയ്യോബേ നീ പാപിയാണ്, അതുകൊണ്ടാണ് നിനക്കിത് പറ്റിയത് എന്നാ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഊസ് ദേശത്ത് ഇയ്യോബ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമായിരുന്ന മനുഷ്യനായിരുന്നു എന്ന് ഇയ്യോബിനെ കുറിച്ച് ആദ്യമേ തന്നെ സാക്ഷി പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഇയ്യോബിൻ്റെ കഷ്ടതയ്ക്കുള്ള വിശദീകരണമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ പാക്കറ്റിലുള്ള ഈ പഴയ ആ സാമഗ്രി ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് തന്നെയാണ് കർത്താവ് ആദ്യമേ തന്നെ പറഞ്ഞത്. ഇവൻ്റെ കഷ്ടതയുടെ കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിരിക്കുന്ന പാപങ്ങൾ അല്ല, ആ വിശദീകരണം സ്വീകാര്യമല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറഞ്ഞു. ഇയ്യോബിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ വേഗത്തിൽ നിങ്ങളോട് പറയട്ടെ. ഇയ്യോബ് ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. തൻ്റെ ജീവിതത്തിലുള്ള തൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെയും തൻ്റെ ജീവിതത്തിൻ്റെ നിർമ്മലതയുടെയും കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവൻ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു.
എനിക്ക് നിങ്ങളോടും എന്നോടും പറയാനുള്ളത്, ദൈവത്തെ ഭയപ്പെടുന്നവരായിട്ട് ജീവിക്കണം എന്നാണ്. ദൈവഭയം കൈവിട്ടുപോയൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ പരമാധികാരം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ വലിപ്പം, ഇതിനെക്കുറിച്ച് ഒന്നും ബോധമില്ലാത്തൊരു കച്ചവട മനോഭാവത്തോടുകൂടെ ദൈവത്തെ കണ്ടിട്ട് ആ നിലയിൽ ദൈവഭയമില്ലാത്ത, ദൈവത്തെ നമ്മുടെ നിലവാരത്തിലേക്ക് ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തെ ഭയപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തെ അറിയുന്ന ദൈവജനമായിരിക്കാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇയ്യോബ് ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന വേറെ ഒരു വാക്കുകൂടെ ഞാൻ പറയട്ടെ, അവൻ ദോഷം വിട്ട് അകലുന്നവനായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, നമ്മളെ വിശ്വാസികളാണ്, വിശുദ്ധന്മാരാണ് എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും പാപത്തിൻ്റെ സന്തോഷവും അതിൻ്റെ രുചിയും ഒക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. പണ്ട് കാലത്തെ പാപത്തിൻ്റെതായിരിക്കുന്ന ആ ഒരു രുചിയും ഒക്കെ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. യഥാർത്ഥത്തിൽ പാപത്തെ വെറുക്കാനായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പാപം ചെയ്യണോ വേണ്ട, എന്നാൽ പാപത്തിന് സുഖം പൂർണ്ണമായിട്ട് വിട്ടുകളയണോ അതിന് മനസ്സുമില്ല. അതുകൊണ്ട് പാപത്തിൻ്റെ കാറ്റ് കിട്ടത്തക്ക രീതിയിൽ അതിൻ്റെ അടുത്തങ്ങോട്ട് നിൽക്കുക. പാപം ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ അതിൻ്റെ ഒരു ഒരു സുഖമുണ്ടല്ലോ, ആ രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാ പലരുടെയും വിചാരമെന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, അത് സാധ്യമായിരിക്കുന്ന കാര്യമല്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വിശുദ്ധനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ പാപത്തെ വിട്ട് അകലുന്ന ആളാണ്. അവൻ പാപത്തെ വെറുക്കുന്നവനായിരുന്നു, പാപത്തോട് വേർപെട്ടവനായിരുന്നു. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, അല്ലെ ദൈവവചനത്തിൽ നിന്ന് മത്തായി സോറി ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ലോത്തിനെ കുറിച്ച് വായിക്കുന്നതായിട്ടുള്ളൊരു പ്രയോഗമുണ്ട്. ലോത്ത് അബ്രഹാമുമായിട്ട് സ്ഥലം പങ്കുവെച്ച അവസരത്തിൽ അദ്ദേഹം നോക്കി, യോർദാൻ്റെ തീരം വളരെ ഫലഭൂയിഷ്ഠമായിരിക്കുന്ന സ്ഥലമാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേങ്കിൽ അവിടെ താമസിച്ചിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ അങ്ങോട്ട് താമസിക്കുന്ന ആളുകളെന്ന് പറയുന്നത് സോദോം നിവാസികളാണ്. അവർ കൊള്ളരുതാത്തവരും പാപികളുമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സോറി ലോത്ത് ഈ സോദോമിൽ പോകാനായിട്ട് പരിപാടി ഇട്ടല്ല അങ്ങോട്ട് പോയത്. പക്ഷേ ഈ സോദോമിന് ഗുണമൊട്ട് വേണം താനും, സോദോമിന് നാശമൊട്ട് നമുക്ക് വേണ്ട താനും, ആ രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് പോകാം എന്നുള്ള നിലയിലാണ് ഈ ലോത്ത് പോകുന്നത്. പക്ഷെങ്കിൽ ലോത്തിൻ്റെ കൈക്ക് പിടിച്ച് ദൂതന്മാർ ലോത്തിനെ സോദോമിൽ നിന്ന് പിടിച്ചിറക്കുമ്പോൾ എവിടുന്ന് ഇറക്കിയെന്നറിയാവോ? സോദോമിൻ്റെ നഗരവാതുക്കൽ ഇരിക്കുന്നവനായിട്ടാണ് നമ്മൾ ലോത്തിനെ കാണുന്നത്. നഗരവാതുക്കൽ എന്തിനാ സോദോമിൽ ലോത്ത് പോയത്? എന്തിനാ? നഗരവാതുക്കൽ ഇരിക്കുന്ന ആരാന്നറിയാമോ? മേയർ, സിറ്റിയിലെ അധികാരം നടത്തുന്നയാള്.
സോദോമിന്റെ സുഖം മതി, എന്നാൽ അതിനകത്ത് സംസർഗം വേണ്ട എന്ന് പറഞ്ഞ് പുറപ്പെട്ട ലോത്ത് കുറെ കഴിഞ്ഞപ്പോ എവിടാ? സോദോമിന് മേയറായിട്ടിരിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, പാപവുമായിട്ടൊരു ചെറിയ സംസർഗമൊക്കെ മതി, എന്നാ പാപം ചെയ്യുകയും വേണ്ട എന്നുള്ള രീതി നിങ്ങൾ നിന്നാൽ കുറെ കഴിഞ്ഞ് നിങ്ങളെ കാണുന്നത് സോദോമിന്റെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളായിട്ടായിരിക്കും. പാപത്തെ വിട്ട് ഓടുക എന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയെ ലാഘവമായി വിചാരിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവമക്കൾക്ക് കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇയ്യോബ് ദൈവത്തെ ഭയപ്പെടുന്നവനും ദോഷം വിട്ട് അകലുന്നവനും ആയിരുന്നു. ദോഷത്തോട് നമുക്ക് യാതൊരു സംസർഗവും വേണ്ട കേട്ടോ. ആവോളം അതിനോട് അകന്നു നിൽക്കുവാൻ, അല്ലെങ്കിൽ വ്യക്തമായ നിലപാടുകൾ സൂക്ഷിക്കുവാൻ ദൈവജനത്തിന് അവകാശമുണ്ട്, അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്. അവിടെ അദ്ദേഹം ദോഷം വിട്ടകലുന്നവനായിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ കഷ്ടത വരേണ്ടതായിട്ട് ആവശ്യമില്ല. അദ്ദേഹം ചെയ്ത ഒരു കാര്യം കൂടെ ഞാൻ പറയാതിരുന്നാൽ അത് ശരിയാവുകയില്ല. അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കിയാൽ തനിക്കുണ്ടായിരുന്ന ദൈവഭയത്തെക്കുറിച്ച് നമുക്ക് വളരെ ബോധ്യമുണ്ടാകും. തൻ്റെ മക്കൾ ഒരുമിച്ച് കൂടി ആഘോഷമായിട്ടൊക്കെ അവരാഘോഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇയ്യോബ് പറഞ്ഞു, താൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവൻ്റെ മക്കൾക്ക് വേണ്ടി യാഗം കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അതെന്തിനാന്ന് ചോദിച്ചാൽ, അബദ്ധവശ അവർ ദൈവത്തിന്റെ നാമം വല്ലോ ലാഘവമായി സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ഭയപ്പെട്ട് അതിനുവേണ്ടി ദൈവത്തോട് കാരുണ്യത്തിനായി അപേക്ഷ കഴിക്കുവാൻ തീരുമാനിച്ചൊരു ദൈവമനുഷ്യനായിരുന്നു ഇയ്യോബ്. പ്രിയമുള്ളവരെ, ഞാൻ പറയാം, ദൈവത്തിന്റെ വാക്കുകൾ അബദ്ധവശാൽ പോലും ദൈവത്തിന് നൽകേണ്ടതായ പ്രാധാന്യം, ദൈവത്തിന്റെ വചനത്തിനുണ്ടായിരിക്കേണ്ടതായിരിക്കുന്ന വ്യക്തത അബദ്ധവശാലെങ്ങാനും നഷ്ടപ്പെട്ടു പോയോ എന്ന് ഭയപ്പെടുന്ന ഒരു ദൈവമനുഷ്യനെയാണ് ഇയ്യോബിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുക അല്ലെങ്കിൽ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് ആകസ്മികമായി നാം വന്നെത്തുന്നതായിരിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെയോ ദൈവകൃപയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ദൈവമക്കൾക്ക് മാത്രമേ കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ ലോകത്തിൽ ദൈവത്തിനു വേണ്ടി നിലനിന്നു എന്ന് സാക്ഷ്യം പ്രാപിക്കാനായിട്ട് കഴിയുകയുള്ളൂ. മറ്റുള്ളവരൊക്കെ ജനസമൂഹത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ അവരങ്ങനെ അങ്ങ് ഒഴുകിപ്പോകും. ദൈവജനത്തിന്റെ നിലപാടിനെക്കുറിച്ച് നാം വളരെ ഭാരപ്പെടേണ്ടതായിട്ടുള്ള ആളുകളാണ്. അതിനെക്കുറിച്ച് ബോധ്യം വരുത്തേണ്ടതായിട്ടുള്ള ആളുകളാണ്. അതിനുവേണ്ട നിലപാടുകൾ നമുക്ക് ആവശ്യമാണ് എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് പറയട്ടെ. അങ്ങനെ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ദൈവ മനുഷ്യനായിരുന്നു ഇയ്യോബ്. അവിടെ ഇയ്യോബിൻ്റെ ഈ കഷ്ടതയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വേറെ ഒരു കാര്യം, പിശാച് ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തോട് പറഞ്ഞു, ഇയ്യോബ് ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇയ്യോബിന് ഈ സൗഖ്യവും സന്തോഷവും ഇങ്ങനെയുള്ള സംരക്ഷണവും ഒക്കെ കിട്ടുന്നത് കൊണ്ടാണ് ഇയ്യോബ് ദൈവത്തെ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞു. നീ അവനെ തൊട്ടാൽ അവൻ നിന്റെ മുഖത്ത് നോക്കി നിന്നെ തള്ളിപ്പറയും. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ നേരിടുമ്പോൾ ദൈവം നമുക്ക് പ്രതികൂലമായിരിക്കുന്നുവോ എന്ന് നമുക്ക് തോന്നുന്ന അവസരങ്ങളിലും ദൈവത്തെ കൈവിട്ട് കളയാതെയുള്ള സ്ഥിരത, ദൈവത്തോടുള്ള വിധേയത്വം, അതാണ് ഒരു ദൈവത്തിൻ്റെ പൈതലിന് ആവശ്യമായിരിക്കുന്നത്. ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകിപ്പോയി എന്ന് തോന്നുന്ന സമയങ്ങളിലും ദൈവത്തെ വിട്ടുകളകയില്ല എന്നുള്ള തീരുമാനമാണ് ദൈവമക്കൾക്ക് ആവശ്യം. ഞാനിങ്ങനെ പറയും, പിശാചിന് ഹൃദയമുണ്ടായിരുന്നെങ്കിൽ, അവന് ഹൃദയമുണ്ടായിരുന്നെങ്കിൽ ഈയോബിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതയുടെ അടി അവസാനത്തിൽ ഇയ്യോബ് പറഞ്ഞ വാക്കുകൾ കേട്ട് അവന് ഹൃദയസ്തംഭനം വരുമായിരുന്നു. യഹോവ തന്നു, യഹോവ എടുത്തു, അവന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതത്തിൽ അതാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവന് പറയാനായിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷവും എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹവും മാത്രമല്ല, അവൻ എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന ഏത് സാഹചര്യങ്ങളുടെ നടുവിലും ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തോടുള്ള വിധേയത്വം ഉറപ്പുവരുത്തുവാൻ തീരുമാനിക്കുന്ന ദൈവമക്കളാണ് ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ കഴിയുന്ന ആളുകളാണ്. അതാണ് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നതാണ്. ജീവിതത്തിൻ്റെ ഓരവസരത്തിലും എന്ത് സംഭവിച്ചാലും, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനിൽ തന്നെ ആശ്രയിക്കും എന്ന് തീരുമാനിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന ദൈവമക്കളാണ് നാം എന്ന് ഞാൻ ആശിക്കുകയാണ്. എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാനത് പറയുന്നത്. പിശാചിൻ്റെ മുൻപിൽ ദൈവത്തിന് നമ്മളെ ഒരു ട്രോഫിയായിട്ട് ഉയർത്തി കാണിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. പിശാചിനോട് പറയുന്നത്, നീ പറഞ്ഞ പോലൊന്നും അല്ല ഈ ദൈവമക്കൾ എന്നെ ആരാധിക്കുന്നത്. അവരെന്നെ ആരാധിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ദൈവമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഞാനവരെ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും എന്നെ അനുസരിക്കുവാൻ ഞാൻ യോഗ്യനാണ് എന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടും ജീവിതത്തിൽ എന്ത് വന്നാലും അവരെന്നെ വിട്ടു പോകയില്ല എന്ന് ധൈര്യമായിട്ട് പിശാചിനോട് പറയാൻ കർത്താവിന് കഴിയുമോ? നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ പേര് എടുത്ത് പറഞ്ഞിട്ട് കഴിയണം. അതിനുവേണ്ടിയാണ് കർത്താവ് നമ്മളെ വിളിച്ച് ഈ തലമുറയിൽ കർത്താവിൻ്റെ സാക്ഷികളായിട്ട് ആക്കിയിരിക്കുന്നത്. എന്തു വന്നാലും, ജീവിതത്തിൻ്റെ സങ്കടങ്ങളും കഷ്ടതകളും എന്തു തന്നെയായിരുന്നാലും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, അവനെ പിൻഗമിക്കുവാൻ. കർത്താവ് അങ്ങനെയല്ലയോ പറഞ്ഞത്? പലപ്പോഴും കർത്താവ് പറഞ്ഞ പ്രസ്താവന നമ്മൾ അത്രയും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ക്രൂശ് എന്ന് പറഞ്ഞാൽ എന്താ?
അലങ്കാരമാ? അല്ലല്ല, അത് മനുഷ്യനെ കൊല്ലാനായിട്ടുള്ള സംവിധാനമാണ്. മരിക്കാൻ തയ്യാറായിട്ട് വേണം എന്നെ അനുഗമിക്കുവാൻ എന്നാ കർത്താവ് പറഞ്ഞത്. ഇയ്യോബ് അങ്ങനെയാ പറഞ്ഞത്, കൊല്ലാൻ മനസ്സാന്ന് കൊന്നോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ യേശുവിനെ അനുഗമിക്കുവാൻ പുതിയ നിയമഭാഷയിൽ പറയുമ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് യേശുവിനെ പിൻപറ്റുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഒരു ദൈവത്തിന്റെ പൈതലിന്റെ തീരുമാനം എന്ന് പറയുന്നത്. ദൈവം നമ്മളെയൊക്കെ ആ തീരുമാനം വ്യക്തമാക്കുവാനായിട്ട് അവസരങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ വരുത്തും. അത് ആ നിമിഷത്തിന് വേണ്ടി നാം ഒരുക്കപ്പെട്ടിരിക്കുന്നുവോ എന്നുള്ളതാണ് ചോദ്യം. അവനെ ഒന്ന് തൊട്ടാൽ നിന്റെ മുഖത്ത് നോക്കി അവൻ നിന്നെ തള്ളിപ്പറയും. അങ്ങനെയാണോ? ശരിയാണോ? അതാണ് പിശാചിൻ്റെ വാദഗതി എന്ന് പറയുന്നത്. ഇല്ല, നമ്മളെ തൊട്ടാലും കാര്യങ്ങളൊക്കെ മറിഞ്ഞാലും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായാലും യേശുവിനെ സ്നേഹിക്കുവാൻ, ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവ പ്രമാണങ്ങൾക്ക് വേണ്ടി നിൽക്കുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അതിനുവേണ്ടി തീരുമാനിച്ച് കർത്താവിനെ മാനിക്കുന്ന മക്കളാണ് നമ്മൾ എന്ന് ഞാൻ ധൈര്യത്തോടെ ആശിക്കുന്നു. സ്വർഗത്തിലെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ അതിനായി നമ്മെ കരുത്തും പ്രാപ്തിയുമുള്ളവരാക്കി തീർക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.